Hello friends, welcome to AYAANS World. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഈ രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയുണ്ട്. അത് ആദ്യമേ ചെയ്ത് വെച്ചാൽ മാത്രമേ രണ്ട് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എങ്ങനെയാണെന്ന് ഫുള്ള് ഞാൻ പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ക്യാബേജാണ്. ഒരു ബൗൾ നിറയെ ക്യാബേജ് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് എടുത്തിട്ടുണ്ട്. അതും ഒരു ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കാഷ്യൂ നട്ട്സും കിസ്മിസുമാണ്. കിസ്മിസ് വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാഷ്യൂ നട്ട്സ് ഇത്ര ഇത്ര അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു മൂന്ന് ചെറിയ പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ഇഞ്ചിയാണ്. ഇൻഗ്രീഡിയൻസുകൾ ഇത്രയും മതിയാവും. വെജിറ്റബിൾസ് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഇനിയും ചേർക്കാവുന്നതാണ്. ബീൻസൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്താൽ നന്നായിരിക്കും. അതുപോലെ നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള ഇതിന് ചേരുന്ന വെജിറ്റബിൾസ് ചേർക്കാം. ഇനി അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. ഒരു മൂന്ന് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് സ്പൂൺ നെയ്യ് കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. ഈ നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ വെളിച്ചെണ്ണ മാത്രം ചേർത്താൽ മതിയാവും. ഇത് ചൂടാവുമ്പോൾ ഇതിലേക്ക് ആദ്യമായിട്ട് ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഉടനെ തന്നെ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള സവാള കൂടി ചേർക്കാം. അടുത്തതായിട്ട് ക്യാരറ്റും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ക്യാബേജ്. ഇത്രയും ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. വെജിറ്റബിൾസ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരണം.
മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ മാത്രം ഒരുപാട് നേരം ഇട്ടേക്കരുത്, എന്നാൽ പെട്ടെന്ന് കരിഞ്ഞിട്ട് പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഒരുപാട് നേരം ഇട്ടേക്കുക, ഇടയ്ക്കിടയ്ക്ക് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. വെജിറ്റബിൾസ് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് അഞ്ച് മിനിറ്റ് മൂടി വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ചുകൂടി ഒന്ന് വെന്ത് കിട്ടുമ്പോൾ ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ചേർക്കണം എന്നില്ല, ഇതിൽ കിടന്ന് തന്നെ റെഡി ആയിക്കോളും. എല്ലാം ഒരു മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള റവ കൂടി ചേർക്കാം. ഞാനൊരു അര കിലോ അളവിലാണ് റവ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റവ ഏത് വേണമെങ്കിലും ചേർക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിലിടേ ചെയ്യരുത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതിയാവും. ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സമയമില്ലാത്ത സമയത്തും ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഉപ്പുമാവ് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ആദ്യം നമുക്ക് കുറച്ച് സമയം ചിലവാക്കണമെന്നേ ഉള്ളൂ ഇത് ഇത്രയും റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഒത്തിരി ദിവസം സ്റ്റോർ ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് വെജിറ്റബിൾസും ഈ ഉപ്പുമാവും റവയും എല്ലാം കൂടി ചേർന്ന് ഒന്നും കൂടി ഒന്ന് റോസ്റ്റായി വരണം. എന്നാൽ മാത്രമേ കുറച്ച് ദിവസങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റൂ. ഈ സ്റ്റേജ് ആവുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കിയെടുക്കണം. എല്ലാം നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്, നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. റെഡി ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കടായിൽ നിന്ന് മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ കടായിൽ തന്നെ വെച്ചേക്കുകയാണെങ്കിൽ കടായിയുടെ ചൂട് കൊണ്ട് കരിഞ്ഞു പോകാൻ, അടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേറൊരു ബൗളിലേക്കോ വേറൊരു പ്ലേറ്റിലേക്കോ മാറ്റി വെക്കണം. ഇനി രണ്ട് മിനിറ്റ് കൊണ്ട് ഉപ്പുമാവ് റെഡിയാക്കണ്ടേ, അതും കൂടി ഞാൻ കാണിച്ചു തരാമേ. അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എടുത്ത അതേ കടായി തന്നെ എടുത്തിട്ടുണ്ട്. ആ കടായിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യണം. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ ഇതുപോലെ ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കുറച്ച് വെള്ളം നിൽക്കും, അത് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് അബ്സോർവ് ആവുന്നതാണ്. ഇനി തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചാൽ മതിയാവും. പെട്ടെന്ന് തന്നെ ഉപ്പുമാവ് റെഡിയായി കിട്ടും. രണ്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ, എനിക്ക് ഉപ്പുമാവ് നന്നായിട്ട് റെഡിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സ്റ്റേജിൽ ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് ഇളക്കി എടുക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നെയ്യും കൂടി ചേർത്ത് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. വലിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഉടച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. നെയ്യ് ചേർത്ത ഉടനെ തന്നെ സ്റ്റൗ ഓഫാക്കാം.
അങ്ങനെ വെറും രണ്ട് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഉപ്പുമാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.